ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ച കുറച്ച് പ്ലാന്റ്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. DTDC courier വഴി നമ്മൾ അയച്ചു തരുന്നത്. സ്പീഡ് പോസ്റ്റ് അവൈലബിൾ അല്ല. ഗൂഗിൾ പേ ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട്, വേണ്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും CC അടക്കം എത്രയാണെന്നുള്ളത് നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. ആ എമൗണ്ട് GPay ചെയ്യുക കേട്ടോ. ഒരു 3-4 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാവേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. അടിപൊളി പ്ലാന്റ് ആണ്. ഹെൽത്തി ആയ ഒരു ലീഫൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം ഇത് കണ്ടോ, മഴ കഴിഞ്ഞ് ഇതായിട്ട്, പക്ഷേ ഇതിൻ്റെ അടിയിൽ കിഴങ്ങുണ്ടാവും. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 40 രൂപയുള്ള. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു കലേഡിയമാണ് കേട്ടോ. ഈ ഒരു കലേഡിയത്തിൻ്റെ റേറ്റ് 40 രൂപ തന്നെയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയുള്ള ഈ കലേഡിയത്തിന്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു കലേഡിയാണ് കേട്ടോ. ഈ ഒരു കലേഡിയത്തിന് 30 രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഡെയ്സിയാണ് കേട്ടോ. 30 രൂപയുള്ളൂ. ഇത്രയും വലുപ്പമുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതിൻ്റെ കളർ ഏതാണെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. കുറച്ചും കൂടി വലുതായാലേ പൂക്കളൊക്കെ വരുള്ളൂ. അപ്പോൾ ഡെയ്സി ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങാം. 30 രൂപയുള്ളൂ കേട്ടോ. പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു കലേഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആകുന്നതാണ് കേട്ടോ. ഒത്തിരി പേരുടെ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഈ ഒരു പ്ലാന്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ്. പ്ലാന്റ് എന്ന് പറയുന്നത് ഇതെല്ലാം വലിയ പ്ലാന്റ് ആവും. ചെറിയ തൈകളാണ് ഇതിൻ്റെയൊക്കെ. ഇതാണ് സൈസ്, 30 രൂപയുള്ളൂ കേട്ടോ. അഗ്ലോണിമ പ്ലാന്റ് ആണ്. നമ്മുടെ സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഈ ഒരു മോഡൽ സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. അധികം ഉയരം വയ്ക്കത്തില്ല. പക്ഷേ ഒരു വെള്ള പോട്ടിലൊക്കെ വെച്ച് നമുക്ക് ഇൻഡോറായും ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയുള്ള. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ചെറിയ തൈകളാണ് കേട്ടോ. അപ്പം ഇതൊക്കെ നോക്കിയിട്ട് വാങ്ങുക. കിട്ടിക്കഴിഞ്ഞ് വലുത് കാണിച്ച് അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ഇതാണ് സൈസ്, കറക്റ്റ് കാണിക്കുന്നുണ്ട്. ചെറിയ തൈകളാണ്, 20 രൂപയുള്ള. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പ് അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. 25 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ചെറുതും വലുതും ഉണ്ട്. എല്ലാത്തിനും 25 രൂപയ്ക്ക് തന്നെയാണ് തരുന്നത്. അടുത്ത പറയുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. നല്ലൊരു വെറൈറ്റിയാണ്. 100 രൂപയാണ്. അത് ഈ ഒരു പ്ലാന്റും ഉണ്ട് കേട്ടോ. ഇതിനും 100 രൂപ തന്നെയാണ് കേട്ടോ. ആ നേരത്തെ കാണിച്ച പ്ലാന്റും ഈ പ്ലാന്റും സെയിം അല്ല, ചെറിയ വ്യത്യാസമുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ സെയിം പ്ലാന്റാണെന്ന് തോന്നും. 100 രൂപ തന്നെയാണ്.
പിന്നെ നമ്മുടെ അടുത്തുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് ഈ മോഡൽ പ്ലാന്റാണ്, ഇതാണ് കേട്ടോ. ഇത് കുറച്ചും കൂടെ നല്ല വലിയ പ്ലാന്റ് ആകുന്ന സമയത്ത് ഈ പ്ലാന്റൊക്കെ റെഡ് കളറിലായി വരും കേട്ടോ, ലീഫൊക്കെ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. 80 രൂപയാണ്, 50 അല്ല, 80 കേട്ടോ, 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെയും കുറച്ച് പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ അടുത്ത് 30 രൂപയുടെ ഉണ്ട്, 40 രൂപയുടെ ഉണ്ട് കേട്ടോ. 40 രൂപയുടെ കുറച്ചും കൂടെ വലിയ പ്ലാന്റുകളാണ്. ഇതാണ് 30 രൂപയുടെ സൈസ് കേട്ടോ. ഇത് ഈ ഒരു പ്ലാന്റിൻ്റെ എനിക്കറിയില്ല, ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ ഉണ്ട് നമ്മുടെ അടുത്ത്. തീരെ ചെറുതായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയ സമയത്ത്. ഇപ്പം അത്യാവശ്യം വലുതായി വരുന്നുണ്ട്. കുറച്ചേ ആയിട്ടുള്ളൂ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായി വലുതാവും കേട്ടോ, ഇനിയും വലുതാകും. വീഡിയോയിൽ കാണുന്ന ആകുമ്പോൾ നിങ്ങൾക്ക് അറിയില്ല എങ്ങനെയാണ് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കാന്ന്. ഇത് കണ്ടോ, ഇതാണ് സൈസ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇഷ്ടമുള്ളവർക്ക് വാങ്ങാം, നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട്, 25 രൂപയാണ്. പിന്നെ നമ്മുടെ അടുത്ത് ഈ ടൈപ്പ് ഡിഫൻ ബാച്ച് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, 20 രൂപയുള്ള. നമ്മുടെ അടുത്ത് ഈ ഒരു ബാസ്ക്കറ്റ് ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നിറയെ പ്ലാന്റുകൾ റൂട്ടായി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട്, 20 രൂപയുള്ള. പിന്നെ ഇതേ ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇത് വാങ്ങാത്തവർ വാങ്ങി വെച്ചാൽ നല്ല അടിപൊളി പ്ലാന്റാണ്. വൈറ്റ് ക്യാൻഡിൽ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞ് ഇത് ഫ്ലവർ ചെയ്ത് തുടങ്ങും. ഒരു മെഴുകുതിരി എന്താ പറയുക ഉരുകി വെച്ച പോലെയുണ്ട്. നല്ല രസമാണ് കേട്ടോ. പേര് പോലെ തന്നെ ഇതിൻ്റെ ഫ്ലവറൊക്കെ കാണാനായിട്ട് നന്നായി ഫ്ലവറും ചെയ്യും കേട്ടോ. ഒരെണ്ണം വെച്ചാൽ മതി, നല്ല വലിയ മരം പോലെ വന്നിട്ട് ഫ്ലവറാകും കേട്ടോ. അടിപൊളി പ്ലാന്റാണിത്, 20 രൂപയുള്ള. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കാവേ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഈ ഒരു സൈസ് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 25 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്. ഇതിൽ കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ ഒക്കെ വന്ന് ഇരിക്കും കേട്ടോ. ഇതിൽ നല്ല പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട്, 25 രൂപയാണ് റേറ്റ്. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ തവണ നമ്മൾ ഈ പ്ലാന്റ് സെയിൽ ചെയ്തപ്പോൾ ഈ ബട്ടർഫ്ലൈ വന്നിരിക്കുന്ന കാര്യം പറയാൻ മറന്നു പോയായിരുന്നു. അതാണ് ഞാൻ എടുത്തു പറഞ്ഞത് കേട്ടോ. അപ്പം നിങ്ങളുടെ മുറ്റത്ത് ബട്ടർഫ്ലൈ ഒക്കെ കളിച്ച് നടക്കണമെങ്കിൽ സൂപ്പറായിട്ട് വാങ്ങി വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ അടുത്ത് ഇത്രയും പ്ലാന്റ്സാണ് സെയിലിനായിട്ടുള്ളത്. വേണ്ടത് സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. മിനിമം ഒരു 100 രൂപയ്ക്കെങ്കിലും നിങ്ങൾ വാങ്ങണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കൊറിയർ, നമ്മളിവിടുന്ന് കാർഡ്ബോർഡും പേപ്പറും സെല്ലോ ടേപ്പ് എല്ലാം ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതാണ്. നമ്മളത് പൊതിയുമ്പോൾ നമുക്കൊരു ലാഭം വേണ്ട. അപ്പോൾ ഒരു 100 രൂപയുടെയെങ്കിലും വാങ്ങുക. ചിലവർ എന്ത് ചെയ്യുന്നറിയോ, കളിയാക്കുന്ന പോലെ 20 രൂപയുടെ പ്ലാന്റൊക്കെ എടുത്തിട്ട് ഇത് മാത്രം അയച്ചു തരുമെന്ന് ചോദിക്കും. അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ. ആവശ്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ്, ഞാനിപ്പം എൻ്റെ ശ്രദ്ധ മുഴുവൻ താമരയിലും വാട്ടർ ലില്ലിയിലുമാണ്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് സ്റ്റോക്ക് നമ്മുടെ അടുത്ത് കുറവായിട്ടുണ്ട്. പക്ഷെ ഒത്തിരി നല്ല പ്ലാന്റുകൾ, ഇതേപോലെയുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് റൂട്ടാക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല സെയിൽ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.